Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlalിനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. mohanlalിനെ മലയാളികൾ എക്കാലത്തും ഓർത്തിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് priyadarshan mohanlal കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ചിത്രങ്ങളാണ്. ചിത്രം താളവട്ടം, ചന്ദ്രലേഖ, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ മലയാളികൾ ഇന്നും കാണുന്നതും ഓർത്ത് ചിരിക്കുന്നതുമായ ചിത്രങ്ങളാണ്. ഇരുവരും തമ്മിൽ വലിയ സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രിയദർശനുമായി ബന്ധപ്പെട്ട് mohanlal പറയുന്ന ഒരു പഴയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കൈരളി ടിവിയിലെ JB junction എന്ന പരിപാടിയിലാണ് mohanlal ഓർമ്മ പങ്കുവെക്കുന്നത്. താൻ പ്രിയദർശന്റെ കാറിന്റെ ഡിക്കിയിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ടെന്നായിരുന്നു mohanlal പറഞ്ഞത്. മധുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോഴാണ് ഇക്കാര്യം mohanlal പറയുന്നത്. താൻ ഏറ്റവും ആരാധിക്കുന്ന വ്യക്തിയാണ് നടൻ മധു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ അതേപോലെ തന്റെ ജീവിതത്തിലും നടന്നിട്ടുണ്ടെന്ന് ലാൽ പറയുന്നു. ഒരിക്കൽ രാജീവ് നാഥ് എന്ന സംവിധായകന്റെ കല്യാണത്തിന് പോയിരുന്നു. ഏകദേശം 37 വർഷം മുൻപാണ്. കാറിൽ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കുറെ മരിച്ചീനി നട്ടിരിക്കുന്നത് കണ്ടു. പകൽ സമയമായിരുന്നു. ആരുടെയോ കൃഷിയാണ്. പക്ഷെ തനിക്ക് അതിൽ നിന്ന് കുറച്ച് മരിച്ചീനി പറിക്കാൻ തോന്നി. അന്നത്തെ ത്രില്ലാണ്. അതിൽ പിടിക്കപ്പെട്ടാലും ഒരു രസമെന്ന് പറഞ്ഞ് അവിടെ ചാടി മരിച്ചീനി പറിച്ച് ഡിക്കിയിലിട്ട് പോയി എന്ന് mohanlal പറയുന്നു. ഒരിക്കൽ ഇക്കാര്യം താൻ മധുവിനോട് പറഞ്ഞപ്പോൾ തന്റെ ജീവിതത്തിലും സമാനമായ സംഭവം താൻ ചെയ്തിട്ടുണ്ടെന്നാണ് മധു പറഞ്ഞതായും mohanlal ഓർത്തെടുത്തു. എന്നാൽ ഇതിനോടനുബന്ധിച്ച് കാറിന്റെ ഡിക്കിയിൽ priyadarshan പണ്ടൊരു സംഭവം കൊണ്ടുപോയ കഥയറിയാം. അത് സാക്ഷാൽ mohanlal ആണെന്നും ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തോട് പറഞ്ഞു. ഈ സമയത്താണ് പ്രിയദർശന്റെ കാറിന്റെ ഡിക്കിയിൽ ഇരുന്ന് യാത്ര ചെയ്ത ഓർമ്മ അദ്ദേഹം പങ്കുവച്ചത്. പ്രിയദർശന്റെ കാറിന്റെ ഡിക്കിയിൽ ഇരുന്ന് വളരെ ദൂരം യാത്ര ചെയ്തിട്ടുണ്ട്. ഉദയ സ്റ്റുഡിയോസിൽ നിന്ന് വരുമ്പോഴാണ്. എല്ലാ ദിവസവും കാറിന്റെ അകത്തല്ലേ യാത്ര ചെയ്യുന്നത്. ഇന്നൊരു ദിവസം കാറിന്റെ ഡിക്കിയിലിരിക്കാം. ഡിക്കിയിൽ കയറി യാത്ര ചെയ്ത് വന്നു. അന്ന് വളരെ വൈകിയിരുന്നു. ഞങ്ങൾ ഹോട്ടലിൽ വന്നിറങ്ങിയിട്ട് സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഡിക്കിയിൽ ഒരു സാധനമുണ്ട്, അതൊന്ന് എടുക്കാമോ എന്ന്. അയാളന്ന് ഹാർട്ട് അറ്റാക്കിൽ മരിക്കാത്തത് ഞങ്ങളുടെ ഗുരുത്വം. അയാൾ തുറക്കുമ്പോൾ ആർത്ത് ശബ്ദമുണ്ടാക്കി. അയാൾ വല്ലാതെ പേടിച്ചുപോയി എന്നും mohanlal പറഞ്ഞു. എന്നാൽ ഇക്കാര്യങ്ങൾ എങ്ങനെ അറിയാമെന്ന് ജോൺ ബ്രിട്ടാസിനോട് mohanlal ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ഇത് മാത്രമല്ല പല കാര്യങ്ങളും അറിയാം, അതൊന്നും താനിപ്പോൾ ഇവിടെ പറയുന്നില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഒരാളെ കുറിച്ച് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിവിന് നന്ദിയെന്നാണ് mohanlal ഇതിന് മറുപടിയായി പറഞ്ഞത്. അതേസമയം അദ്ദേഹത്തിന്റേതായി അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ സിനിമയ്ക്ക് വേണ്ടത്ര വരവേൽപ്പ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചില്ല. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം സിനിമയെക്കുറിച്ച് വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും ഉണ്ടായിട്ടുണ്ട്.
സിനിമയുടെ കഥയും അതിന്റെ മേക്കിങ്ങുമാണ് പലരും സിനിമയെ വിമർശിക്കാൻ കാരണമായത്. നാടകം കുറച്ചുകൂടി പോളിഷ് ചെയ്ത് സിനിമയാക്കിയതുപോലെയാണ് അനുഭവപ്പെട്ടതെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറഞ്ഞത്. മറ്റു ചിലരുടെ പരാതി സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ ബിൽഡപ്പ് നൽകിയതുപോലുള്ള മാസ് mohanlal-ന്റെ വാലിബനിലൂടെ കാണാൻ സാധിച്ചില്ലെന്നാണ്.